നമസ്തേ. അതെ, ഇന്ന് നാമജപവും പൂജയും ഭജനയും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് ഗ്രാൻഡ് ഹയാത്തില് ദുബായിലെ എക്സ്ട്രീംലി പോഷ് എന്ന് വേണമെങ്കിൽ പറയാം ഇല്ലേ, അത്രയേ ഉള്ളൂ. റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത്. എന്തെങ്കിലും ഫുഡ് കഴിക്കണം. പിന്നെ ഡിസംബർ തേർട്ടി ഫസ്റ്റ് അല്ലേ, അപ്പൊ നാമജപമൊക്കെ അവിടെ ഒരിടത്ത് നടക്കും. പക്ഷെ അറ്റ് the same time നമുക്ക് ഇന്ന് ദുബായ് ഗ്രാൻഡ് ഹയാത്തിലെ ചില കാഴ്ചകൾ കണ്ടാലോ? വരുന്നോ? പോരുമെന്ന് അല്ലേ? ജപം മുടക്കണ്ട, ജപമൊക്കെ അങ്ങ് നടക്കട്ടെ. ജപം ഇന്ന് മാത്രമല്ല, ഇന്ന് എന്താ ആഴ്ച? ഇന്ന് സൺഡേ അല്ലേ? ആഹാ, ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്ന് പറഞ്ഞ് ജപവും ഇല്ല ഭജനവും ഇല്ല, അടിപൊളി ഇല്ലേ? അതെ, എന്താണെങ്കിലും ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലെ നവഗ്രഹ ഗായത്രിയൊക്കെ ജപിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻ കേസ് ജപിച്ചില്ലെങ്കിൽ വേറെ ഒന്നുമില്ല, പതിനായിരത്തി എട്ട് നാരായണ നാമം ജപിക്കണം. ന്യൂ ഇയർ ആണ്, പന്ത്രണ്ട് മണിക്ക് നല്ല ഭാഗ്യങ്ങളൊക്കെ തരണം, നല്ല കാര്യങ്ങൾ നടക്കണം, നല്ലത് സംഭവിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് മൂടിപ്പുതച്ച് കിടന്ന് ഉറങ്ങാനല്ല. ഈ അമ്മമാരെയൊക്കെ മേയ്ക്കുന്ന കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ എന്തൊരു കഷ്ടപ്പാടാ ഇല്ലേ? പിന്നെ ഇന്ന് നമ്മുടെ ദുബായില് പുറത്ത് നല്ല മഴയുണ്ട്, നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. കാണാൻ ഒരുപാട് പേരുണ്ട്. എന്താണെങ്കിലും ഈ സ്നേഹത്തിനൊന്നും തിരിച്ച് പകരം തരാൻ എടു വേറെ ഒന്നും കയ്യിലില്ല, നാമജപം അല്ലാതെ വേറെ ഒന്നുമില്ല. ഇന്ന് നമ്മുടെ ശങ്കരനാരായണൻ സാറ് ഫാമിലി, പിന്നെ നമ്മുടെ കായംകുളത്തെ രണ്ടമ്മമാരുണ്ട്, എല്ലാ യജ്ഞത്തിനും വരുന്ന അവരുടെ ഫാമിലി, ഷൈനി ഫാമിലി, ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഏതാണ്ട് ഇന്ന് രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. പന്ത്രണ്ട് മണി വരെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് അതിനുശേഷം വന്നവരെ കണ്ടില്ല. ഏതാണ്ട് രാവിലെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് പേരുണ്ടായിരുന്നു. സന്തോഷമാണ്. അതിലേറ്റവും സന്തോഷം ഇന്നലെ രാത്രി ദുബായ് സമയം രണ്ട് മണിക്ക് കേക്കുമായിട്ട് ഓടിക്കൂടി വന്ന പണ്ടത്തെ എൻ എസ് എസ് കോളേജിലെ സ്റ്റുഡൻസ്. ജീവിതത്തിൽ ഇത്രയൊക്കെയാണ് ബാക്കിയുള്ളത്. സത്യത്തിൽ എടാ മക്കളെ, നിങ്ങളോട് തോന്നുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ എന്തായിരുന്നോ ആ സ്നേഹത്തിന്റെ ഇന്റൻസിറ്റിക്ക് യാതൊരു കുറവുമില്ലാതെ. പിന്നെ എടാ ഒന്നുമില്ലെങ്കിലും ഞാനൊരു എച്ച് ഒ ഡി അല്ലേടാ, അളിയാന്നൊക്കെയാണോടാ ഫോണിൽ വിളിക്കുന്നേ ഇല്ലേ? ഇവന്മാരുടെയൊക്കെ രാത്രി രണ്ട് മണിക്ക് അളിയോ താഴെ വന്ന് ഞാൻ വിചാരിച്ചു ഇതാരെ ഈ ദുബായിൽ വന്ന് ഇങ്ങനെയൊക്കെ എന്നെ വിളിക്കാൻ ഇല്ലേ? പിയർ ഗ്രൂപ്പോ കൂടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ പഠിപ്പിച്ച പിള്ളേരാ ഒക്കെയും ഇല്ലേ? നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഈ പഠിച്ച മാർക്ക് കൊണ്ടോ ഇത് കൊണ്ടോ ഒന്നും നമ്മൾ ആരും ഒന്നും നേടിയിട്ടില്ല ജീവിതത്തിൽ. പക്ഷെ നമുക്ക് തോന്നുന്ന ഒരു ഗുരുത്വം ഉണ്ടല്ലോ, ആ ഗുരുത്വമാണ് സന്തോഷം. ആ ഗുരുത്വം പിള്ളേർക്കൊക്കെ അതിൻ്റെ സ്പിരിറ്റ് ഒട്ടും ചോർന്നു പോവാതെ അവരെ സമ്മതിക്കണം. പിന്നെ അത് കഴിഞ്ഞ് എടുത്തു പറയേണ്ടത് നമ്മുടെ ദുബായിൽ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ശില്പ മാതാജി എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഒരു എലിവേറ്റഡ് ഒരു സ്പിരിച്വൽ സോളാണ്. ഇങ്ങനെ നാമജപം നാമസങ്കീർത്തനമൊക്കെ ഒരു പത്തിരുപത്തിമൂന്ന് വർഷം മുമ്പ് തന്നെ ശില്പ മാതാജിക്കുണ്ട്. മാതാജി കാണാൻ വന്നത് വലിയൊരു സന്തോഷം. ശങ്കരനാരായണ സാറിൻ്റെ ഫാമിലി, എത്ര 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 പേരാണെന്ന് നമുക്ക് എടുത്തു പറയാൻ വയ്യ. അതാ നമ്മുടെ വിദ്യ ചേച്ചി, അപ്പു, സന്തോഷേട്ടൻ, പിന്നെ നമ്മുടെ മിനി മാതാജി, രാജേന്ദ്രൻ ചേട്ടൻ, ആ ഇവരൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഇവരൊക്കെ എത്ര എത്ര എത്രയാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. ഒന്നും അങ്ങോട്ട് കൊടുത്തിട്ടല്ല, നാമജപം അല്ലാതെ വേറെ ഒന്നും കൊടുക്കാനുമില്ല. രാമ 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 എന്ന് പറഞ്ഞാണ് നമ്മൾ നമ്മുടെ വ്യൂസ് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം കഴിഞ്ഞത്. ഈ ന്യൂ ഇയർ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം വ്യൂസിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ്. ദുബായിലാണെങ്കിലും ശരി, ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ശരി, നമ്മളെ മുന്നിലോട്ട് നയിക്കുന്ന ഈ നാമജപമാണ്. നമ്മളെ കാണാനായിട്ട് അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാനായിട്ട് ഓടി വരുന്നവർ, ചിലരുടെ ഒന്നും പേരുകൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. എല്ലാ പേരുകളും ഓർമ്മ പറഞ്ഞില്ല. ഒരുപാട് പേരുണ്ട് ഇല്ലേ? നമ്മുടെ എന്ത് എപ്പോഴും ഫർണിച്ചറുകളൊക്കെ എന്ത് കിട്ടിയാലും കയ്യിൽ ഫർണിച്ചറുകൾ ഉണ്ടാക്കുന്ന നമ്മുടെ ഒരു പുള്ളിക്കാരൻ ചേട്ടനുണ്ട്. അതുപോലെ തന്നെ അല്ലേ, ഞാൻ ഇന്ന് രാവിലെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു, ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി സെവനിൽ വരുമ്പോഴേക്കും ഞാൻ I will drive your car എന്ന് പറഞ്ഞിട്ട് ഒരു അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഒരുപാട്. ഞാൻ ഒരിക്കലും ഈ ദുബായിയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഓവർവെൽമിംഗ് ആയിട്ടൊരു ഒരു റെസ്പോൺസ് പ്രതീക്ഷിച്ചേയില്ല. സ്നേഹത്തോടെ എന്ന് പറയുന്നത് തികഞ്ഞ സന്തോഷം, സ്നേഹം, ആദരവും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് December thirty first as usual നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക് ഒരു ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നത് പോലെ അതൊരു ആചാരമായിട്ട് കുറേ കാലം കൊണ്ട് നമ്മൾ ചെയ്തു വരുന്നൊരു സമ്പ്രദായമാണ്. അപ്പോൾ വിചാരിച്ചു അല്ലേ, കൂടെ എൻ്റെ ഫ്രണ്ടുണ്ട്. ഇപ്പം അവനാണ് ഈ ക്യാമറയുടെ പിറകിൽ നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും മറ്റേ കമ്പ് കുത്തി പിടിച്ചിട്ടല്ലേ. ഇപ്രാവശ്യം അവൻ്റെ ക്യാമറ ഫുൾ അവനെ ഇല്ലേ. അപ്പം ഞാൻ ഇന്നലെ യജ്ഞത്തെ കാണിച്ചിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നല്ലോ രൂപേഷ് എന്ന് പറഞ്ഞിട്ട് അല്ലേ. ആ ശരിക്ക് അവൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്, അവൻ്റെ ഒരു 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 ഓഫീസ് ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. പിന്നെ it works ഇല്ലേ, സന്തോഷം. സമപ്രായക്കാർ അല്ലെങ്കിൽ അവനെന്നെക്കാൾ ഒരുപാട് ജൂനിയറാണ്, പക്ഷെ അവരുമായിട്ടൊക്കെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്നതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെയൊക്കെ പോകുന്നത്. നാമജപത്തിൽ ഒരു കോംപ്രമൈസും വേണ്ട. നേരെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതെന്താണെന്ന് നമുക്ക് തോന്നും. ഈ ഡിന്നർ ഇവിടുത്തെ സമയം ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ it looks amazingly well. കണ്ടോ, നിറച്ച് അത് വെള്ളമാണ്. അതിനകത്ത് ആ കാണുന്ന ആ റീത്ത് പോലെ വെച്ചേക്കുന്നില്ലേ, ആ റീത്ത് പോലെ വെച്ചേക്കുന്ന ഒരു വട്ട വളയം കാണുന്നുണ്ടോ? ആ റീത്ത് പോലെ ഇരിക്കുന്ന ആ ചെവറിൽ പിടിപ്പിച്ചേക്കുന്ന ഒരു സാധനം, അത് ഡെക്കറേറ്റീവ് സാധനമാണ്. ആ ആ ഡെക്കറേറ്റീവ് സാധനത്തിന്റെ താഴെ കൗണ്ടറുകളാണ്, ബുഫെ കൗണ്ടേഴ്സാണ്. അപ്പോൾ അങ്ങ് അതാ അതാ പിന്നെ ഒരു ഹ്യൂജ് ക്രിസ്മസ് ട്രീ ഉണ്ട് ഇവിടെ. അത് കണ്ട കാണിച്ചില്ലല്ലേ? ആ ആ ആ ശരി, ഞാൻ ഞാൻ നോക്കട്ടെ. സാന്താക്ലോസ് ഞാൻ അത് കണ്ടോണ്ടിരിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ, നോക്കട്ടെ എന്തോ എന്തോ വെച്ചിട്ടുള്ളതെന്ന് നോക്കട്ടെ. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് വരാം. ഞാൻ നോക്കട്ടെ.